ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ദുരൂഹതകളുടെ ചുരുളഴിയുമ്പോൾ തമിഴ്‌നാട് സ്വദേശിയായ ഡയമണ്ട് മണി എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യത്തെ കേന്ദ്രീകരിച്ച് പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേവലം രണ്ട് മണിക്കൂർ നീണ്ട പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ വലിയൊരു ഗൂഢാലോചനയുടെ സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ദിണ്ടിഗലിൽ വെച്ച് നടന്ന ചോദ്യം ചെയ്യലിൽ തനിക്ക് സ്വർണ്ണക്കടത്തുമായോ കേരളത്തിലെ വിവാദ ഇടപാടുകളുമായോ യാതൊരു ബന്ധവുമില്ലെന്ന ഉറച്ച നിലപാടാണ് ഇയാൾ സ്വീകരിച്ചത്. തിരുവനന്തപുരത്തെത്തി കൂടുതൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇയാൾക്ക് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ താൻ നിരപരാധിയാണെന്നും കേരളത്തിൽ തനിക്ക് ഒരു തരത്തിലുള്ള ബിസിനസ് ബന്ധങ്ങളുമില്ലെന്നും മണി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഈ വാദങ്ങളെല്ലാം വൈകാതെ തന്നെ പൊളിഞ്ഞു വീണു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന കണ്ണികളിലൊരാളായ Unnikrishnan Potti യെ തനിക്ക് അറിയില്ലെന്നായിരുന്നു മണിയുടെ പ്രധാന വാദം. എന്നാൽ പരാതിക്കാരനായ പ്രവാസി വ്യവസായി മണിയെ ഫോട്ടോയിൽ നിന്നും തിരിച്ചറിഞ്ഞതോടെ ഇയാളുടെ പ്രതിരോധം തകർന്നു. ഇതോടെ വരാനിരിക്കുന്ന ചോദ്യം ചെയ്യലുകൾ കേസിൽ അതീവ നിർണായകമാകുമെന്നതും ഉറപ്പായി. ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറിൽ നിന്നും ആറു വർഷം കൊണ്ട് ശതകോടീശ്വരനായി വളർന്ന മണിയുടെ ജീവിതം സിനിമാ കഥകളെ വെല്ലുന്നതാണ്. കാലത്തിനനുസരിച്ച് വേഷവും പേരും മാറ്റുന്നതിൽ അതീവ നൈപുണ്യമുള്ള ഇയാൾ ഓരോ തൊഴിലിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. സിനിമാ തിയേറ്ററിൽ പോപ്കോൺ വിൽപ്പന നടത്തിയിരുന്ന കാലത്ത് പോപ്കോൺ മണി എന്നറിയപ്പെട്ടിരുന്ന ഇയാള് പിന്നീട് സിനിമാ ക്യാന്റീൻ ഏറ്റെടുത്ത് നടത്തിയപ്പോൾ ക്യാന്റീൻ മണിയായി മാറി. പിൽക്കാലത്ത് പലിശ ഇടപാടുകളിലേക്കും ബ്ലേഡ് മാഫിയകളിലേക്കും ചുവടുവെച്ചതോടെ ഇയാൾ ഫിനാൻസ് മണി എന്നറിയപ്പെട്ടു. ഒടുവിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സ്വാധീനം ഉറപ്പിച്ചതോടെയാണ് ഇയാൾ ഇന്നത്തെ ഡയമണ്ട് മണി എന്ന വേഷത്തിലേക്ക് വളർന്നത്. തമിഴ്നാട്ടിലെ ഉന്നത രാഷ്ട്രീയ കേന്ദ്രങ്ങളുമായും ജയലളിതയുമായും അടുത്ത വൃത്തങ്ങളുമായും തനിക്ക് ആത്മബന്ധമുണ്ടെന്ന് ഇയാൾ നാട്ടുകാരെ വിശ്വസിപ്പിച്ചിരുന്നു. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് ഇയാൾ പല തട്ടിപ്പുകളും ആസൂത്രണം ചെയ്തതെന്നും കരുതപ്പെടുന്നു. നിലവിലെ അന്വേഷണ പുരോഗതി അനുസരിച്ച് ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ മണിയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഇയാളുടെ പേരുകൾക്ക് പിന്നാലെ ജയിൽമണി എന്നൊരു വിശേഷണം കൂടി ചേർക്കപ്പെടുമെന്ന പരിഹാസവും ഉയരുന്നുണ്ട്. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. താൻ എം എസ് മണി എന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണെന്നും പോലീസ് തിരയുന്ന ആൾ താനല്ലെന്നുമാണ് ഇയാൾ ആദ്യം വാദിച്ചത്. എന്നാൽ സുബ്രഹ്മണ്യം എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേരെന്ന ശാസ്ത്രീയമായ പരിശോധനകളിലൂടെ കണ്ടെത്താൻ സാധിച്ചു. ദിണ്ടിഗലിലെ ഇയാളുടെ സ്ഥാപനങ്ങളിലും സഹായിയായ ശ്രീകൃഷ്ണന്റെ വീടുകളിലും പോലീസ് ഒരേ സമയം റെയ്ഡ് നടത്തി. പഴയ പാത്രങ്ങളും വിഗ്രഹങ്ങളും വിൽപ്പന നടത്തുന്ന ശ്രീകൃഷ്ണന്റെ കടയിലെ പരിശോധനയിൽ ചില സുപ്രധാന തെളിവുകളും ലഭിച്ചതായാണ് സൂചനയുള്ളത്. നേരത്തെ മണി തന്റെ പേര് ബാലമുരുകൻ എന്നാണെന്ന് പലയിടത്തും വ്യാജമായി പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ പോലീസ് കണ്ടെത്തിയ വിവരങ്ങൾ പ്രകാരം ഇയാൾ ഈ പേര് ബോധപൂർവം ഒരു മറയായി ഉപയോഗിക്കുകയായിരുന്നു. ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പുറമെ പുരാതനമായ പഞ്ചലോഹ വിഗ്രഹങ്ങൾ വിദേശത്തേക്ക് കടത്തിയതിലും മണിക്ക് പങ്കുണ്ടെന്ന് പ്രവാസി വ്യവസായിയുടെ മൊഴിയിലുണ്ട്. തിരുവനന്തപുരം കോടതിയുടെ പ്രത്യേക വാറന്റുമായാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം തമിഴ്നാട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. പ്രവാസി വ്യവസായി നൽകിയ ഒരു ഫോൺ നമ്പറാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഈ നമ്പറിന്റെ ഉടമസ്ഥാവകാശം പരിശോധിച്ച പോലീസ് എത്തിയത് ബാലമുരുകൻ എന്നയാളുടെ പേരിലാണ്.
എന്നാൽ മണി തന്നെയായിരുന്നു ഈ സിം കാർഡ് ഉപയോഗിച്ചിരുന്നത് എന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിക്കേണ്ടി വന്നു. കേട്ടുകേൾവി പോലുമില്ലാത്ത പല അന്താരാഷ്ട്ര ഇടപാടുകളിലും ഇയാളുടെ സാന്നിധ്യമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ശബരിമല കേസിൽ അറസ്റ്റിലായ മറ്റ് പ്രതികളുടെ ഫോൺ റെക്കോർഡുകൾ മണിയുടെ സാന്നിധ്യം കണ്ടെത്തിയത് ഇയാളെ കുരുക്കാൻ പോലീസിനെ സഹായിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് Unnikrishnan Potti യുമായി മണി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയോ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. ഇറിഡിയം തട്ടിപ്പ് പോലുള്ള വമ്പൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ മുൻപും പ്രതിയായ ചരിത്രമുള്ള മണിക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള പുരാവസ്തുക്കടത്ത് മാഫിയയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇയാളുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്നത് വെറും കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നും സത്യത്തിൽ വിഗ്രഹക്കടത്തും സ്വർണ്ണിടപാടുകളും മറയ്ക്കാനുള്ള ഒരു മറയാണ് ഇതെന്നുമാണ് പോലീസിന്റെ നിഗമനം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാരെ പുറത്തു കൊണ്ടുവരാൻ മണിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു. വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ചോദ്യം ചെയ്യലിൽ കേരളത്തിലെ പല പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരാനും സാധ്യതയുണ്ട്. ഡയമണ്ട് മണിയുടെ ഇടപാടുകൾ കേവലം കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം ഒതുങ്ങുന്നതല്ലെന്നും ദക്ഷിണേന്ത്യയിലെ വലിയൊരു തട്ടിപ്പ് ശൃംഖലയുടെ ഭാഗമാണെന്നും ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. വിഗ്രഹക്കടത്തും ശബരിമലയിലെ വിവാദ ഇടപാടുകളും തമ്മിലുള്ള ബന്ധം തെളിയിക്കപ്പെട്ടാൽ അത് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കും വഴിവെച്ചേക്കും.